തെരഞ്ഞെടുപ്പ് ബോണ്ടുകളിൽ ദുരൂഹത വർദ്ധിക്കുന്നു. സാന്റിയാഗോ മാർട്ടിന്റെ ബോണ്ടുകളാണ് ദുരൂഹത വർദ്ധിപ്പിക്കുന്നത്. മാർട്ടിൻ ബോണ്ട് വാങ്ങാൻ തുടങ്ങിയത് ആഭ്യന്തര മന്ത്രാലയം സംസ്ഥാനങ്ങൾക്ക് ഫ്യൂച്ചർ ഗെയിമിംഗ് കമ്പനിയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെയാണ്. എട്ട് സംസ്ഥാനങ്ങൾക്കാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ ആഭ്യന്തര മന്ത്രാലയം മുന്നറിയിപ്പ് നൽകിയത്. ഇതിന് പിന്നാലെ നൂറ്റി തൊണ്ണൂറ് കോടിയുടെ ബോണ്ടുകൾ വാങ്ങി. ഈ ഇലക്ട്രൽ ബോണ്ട് വിഷയവുമായി ബന്ധപ്പെട്ട ദുരൂഹത വർദ്ധിക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. തെരഞ്ഞെടുപ്പ് ബോണ്ടുകളിലാണ് ഇപ്പോൾ കൂടുതൽ കാര്യങ്ങൾ പുറത്തു വരുന്നത്. സാന്റിയാഗോ മാർട്ടിന്റെ ബോണ്ടുകളാണ് ദുരൂഹത വർദ്ധിപ്പിക്കുന്നത്. കാരണം ഈ സാന്റിയാഗോ മാർട്ടിന്റെ ബോണ്ടുകളാണ് ഏറ്റവും അധികം ബോണ്ടുകൾ വാങ്ങിയത്. ഈ സാന്റിയാഗോ മാർട്ടിന്റെ കമ്പനിയാണ് മാർട്ടിന്റെ മാർട്ടിൻ ബോണ്ട് വാങ്ങാൻ തുടങ്ങിയത്. ആഭ്യന്തര മന്ത്രാലയം സംസ്ഥാനങ്ങൾക്ക് ഫ്യൂച്ചർ ഗെയിമിംഗ് കമ്പനിയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെയാണ് എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഇ ഡി അന്വേഷണമൊക്കെ നേരിട്ട ഒരു കമ്പനി കൂടിയാണ് ഈ സാന്റിയാഗോ മാർട്ടിൻ കമ്പനി. എട്ട് സംസ്ഥാനങ്ങൾക്കാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ ആഭ്യന്തര മന്ത്രാലയം മുന്നറിയിപ്പ് നൽകിയിരുന്നത്. ഇതിന് പിന്നാലെയാണ് നൂറ്റി തൊണ്ണൂറ് കോടിയുടെ ബോണ്ടുകൾ വാങ്ങിയതായുള്ള വിവരങ്ങൾ പുറത്തുവരുന്നത്. കഴിഞ്ഞ ദിവസം എസ് ബി ഐ പ്രസിദ്ധീകരിച്ച പട്ടികയിൽ സാന്റിയാഗോ മാർട്ടിന്റെ കമ്പനിയാണ് ഏറ്റവും അധികം ഏറ്റവും അധികം ബോണ്ടുകൾ നൽകിയത്. ഇതൊക്കെ തന്നെ ദുരൂഹത നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. കാരണം ഇ ഡി അന്വേഷണമൊക്കെ നേരിട്ടിരുന്ന ഒരു കമ്പനി കൂടിയാണ്. എന്നാൽ അതിനൊക്കെ ശേഷം ഒരു തരത്തിലുള്ള അന്വേഷണമോ റെയ്ഡോ തുടങ്ങിയ ഒരു തരത്തിലുള്ള അന്വേഷണങ്ങളൊന്നും തന്നെ ഈ കമ്പനിക്ക് നേരെ ഉണ്ടായിരുന്നില്ല എന്നതും ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. സീതാറാം യെച്ചൂരി അടക്കം ഈ ഒരു എസ് ബി ഐ പ്രസിദ്ധീകരിച്ച ഈ പട്ടികയ്ക്ക് പിന്നാലെ പ്രതികരിച്ചതും ഇക്കാര്യം തന്നെയാണ്. വിഷ്ണുയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി. വിഷ്ണു, എന്ത് സാഹചര്യത്തിലാണ് ഇപ്പോൾ, എന്താണ് ഇതിപ്പോൾ കൂടുതൽ ഇതിൽ ദുരൂഹത വർദ്ധിക്കുന്നുവെന്ന് തോന്നാനുള്ളൊരു കാരണം എന്തൊക്കെയാണ് ലഭിക്കുന്ന വിവരങ്ങൾ?
കീർത്തി, കഴിഞ്ഞ ദിവസമായിരുന്നു കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ തെരഞ്ഞെടുപ്പ് ബോർഡുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തുവിട്ടത്. ഇതിന് പിന്നാലെയാണ് അതിലെ കണക്കുകളിൽ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് ബോർഡ് വാങ്ങിയ കമ്പനികളുടെ കാര്യത്തിലടക്കം വലിയ ദുരൂഹതകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ തെരഞ്ഞെടുപ്പ് ബോണ്ടുകൾ വാങ്ങിയത് വിവാദ വ്യവസായിയായിട്ടുള്ള സാന്റിയാഗോ മാർട്ടിന്റെ കമ്പനിയാണ്. സാന്റിയാഗോ മാർട്ടിന്റെ കമ്പനി ആയിരത്തി മുന്നൂറ്റി അറുപത്തി എട്ട് കോടിയുടെ തെരഞ്ഞെടുപ്പ് ബോണ്ടുകളാണ്. ഇതിന് പിന്നാലെയാണ് പല സംശയങ്ങളും ഉയർന്നു വരുന്നത്. പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പ് ബോണ്ട് ഏറ്റവും കൂടുതൽ ബോണ്ടുകൾ വാങ്ങിയ മിക്ക കമ്പനികൾക്കെതിരെയും എൻഫോഴ്സ്മെന്റിന്റെ അടക്കം അന്വേഷണം വന്നതിന് പിന്നാലെയാണ് ഇത്തരം ബോണ്ടുകൾ വാങ്ങിക്കൂട്ടിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെയാണ് സാന്റിയാഗോ മാർട്ടിൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ നൂറ്റി തൊണ്ണൂറ് കോടിയുടെ തെരഞ്ഞെടുപ്പ് ബോണ്ടുകൾ വാങ്ങിയിരുന്നു. അന്ന് കേന്ദ്ര സാന്റിയാഗോ മാർട്ടിന്റെ ഫ്യൂച്ചർ ഗെയിമിംഗ് എന്ന് പറയുന്ന കമ്പനിക്കെതിരെ സംസ്ഥാനങ്ങൾക്ക് ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. തട്ടിപ്പിന്റെ അടക്കം പശ്ചാത്തലത്തിലാണ് ഈ ഒരു മുന്നറിയിപ്പ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം മഹാരാഷ്ട്ര, പഞ്ചാബ്, പശ്ചിമ ബംഗാൾ ഉൾപ്പെടെ എട്ട് സംസ്ഥാനങ്ങൾക്ക് നൽകുന്നത്. ഈ മുന്നറിയിപ്പ് വന്നതിന് തൊട്ട് പിന്നാലെയാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ സാന്റിയാഗോ മാർട്ടിൻ നൂറ്റി തൊണ്ണൂറ് കോടിയുടെ ബോണ്ടുകൾ വാങ്ങിക്കുന്നത്. അപ്പോൾ ഇതിന്റെ കണക്കുകളാണ് ഈ ഒരു ഘട്ടത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ബോണ്ടിനെ ന്യായീകരിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഇന്നലെ ഒരു സ്വകാര്യ ചാനലിൽ പങ്കെടുത്തപ്പോൾ ഒരു പരിപാടിയിൽ പങ്കെടുത്തപ്പോഴാണ് ഇത്തരത്തിൽ അമിത്ഷാ തെരഞ്ഞെടുപ്പ് ബോണ്ടിനെ അനുകൂലിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. അതായത് ഏകദേശം മുന്നൂറ്റി മൂന്ന് എം പിമാരുള്ള ബി ജെ പിക്ക് ഇത്തരത്തിൽ ആറായിരം കോടിയാണ് ലഭിച്ചതെങ്കിൽ മറ്റു പാർട്ടികൾക്ക് പതിനാലായിരം കോടിയാണ് ലഭിച്ചിരിക്കുന്നത്. കോൺഗ്രസിന്റെ ഉൾപ്പെടെ കണക്കുകൾ അമിത്ഷാ ഇത്തരത്തിലൊരു കണക്ക് ന്യായീകരണം നടത്തുന്നത്. അതായത് ബി ജെ പിക്ക് ആറായിരം കോടി മാത്രം ലഭിക്കുമ്പോൾ മറ്റു പാർട്ടികൾ പങ്കിട്ടെടുത്തത് പതിനാലായിരം കോടിയാണ് എന്നതാണ് അമിത്ഷാ ചൂണ്ടിക്കാട്ടുന്നത്. അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് ബോണ്ട് അത് കള്ളപ്പണം വെളി ഇല്ലാതാക്കുന്നതിന് വേണ്ടി കൊണ്ടുവന്നതാണ്. തെരഞ്ഞെടുപ്പ് ബോണ്ട് വന്നതോടുകൂടി കള്ളപ്പണം ഇല്ലാതായി എന്നതാണ് അമിത്ഷായുടെ വാദം. ഈ തെരഞ്ഞെടുപ്പ് ബോണ്ട് റദ്ദാക്കുകയല്ലായിരുന്നു വേണ്ടത്, പകരം കൂടുതൽ പരിഷ്കരിക്കുകയായിരുന്നു വേണ്ടത് എന്നൊരു ആഭ്യന്തരമന്ത്രി അമിത്ഷാ നടത്തുന്നുണ്ട്. കീർത്തി.
ശരി, വിഷ്ണു തലവൂരാണ് കൂടുതൽ വിവരങ്ങൾ നൽകിയത്.